വളരെ നിസ്വാർത്ഥനായ ഒരു മനുഷ്യനായിരുന്നു. പാവങ്ങളോടെല്ലാം വളരെ കരുണ കാണിക്കുന്ന ആളായിരുന്നു. ഞങ്ങളന്ന് പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടന്ന് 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 പോവാണ്. ഇന്നത്തെ പോലെ സൈക്കിള്, മോട്ടോർ, മറ്റ് ഓട്ടോറിക്ഷയോ വാഹനങ്ങളൊന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു കർക്കിടക മാസത്തിൽ വലിയ മഴ വന്നൊരു ദിവസം ഞാനും കോരൻ മാഷും മറയത്തമിഴും പൊക്കനും ഞങ്ങൾ വൈന്തോങ്ങിൽ ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഒരാൾ വന്ന് പറഞ്ഞിങ്ങനെ നാരായണൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്, പാറത്തോട്ടിൻ്റെ അപ്പുറം ആരുമില്ല. അന്ന് ഈ ആംബുലൻസ് ഒന്നുമില്ല, മഞ്ചിലാണ് ഉപയോഗിക്കുക. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് മഞ്ചിലെന്താണെന്ന് അറിയില്ല. ഒരു നാലാള് ചോലി വെച്ച് കൊണ്ടുവന്ന ഇങ്ങനെ ഒരു തുണിയുടെ ഒരു സാധനമാണ് മഞ്ചിലെന്ന് പറയുന്നത്. അപ്പോ മഞ്ചിൽ കയറ്റിയിട്ടാണ് രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ പോകുമ്പം ഹോ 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 എന്നിങ്ങനെ ശബ്ദം പുറപ്പെടുവിക്കും. അയാൾ മരിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ ശബ്ദം ഉണ്ടാവില്ല. അപ്പൊ ആ പോക്ക് കാണുമ്പോൾ നമ്മൾ ആ കക്ഷി മരിച്ചിരിക്കുന്നെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളും. ഞങ്ങളോട് ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ വേഗം ബസ്സുകാരി അതാണ് നിർത്തി നോക്കുമ്പോൾ ആ ബോഡി പാറത്തോട്ടിൻ്റെ അപ്പുറമുള്ളൊരു വീട്ടിലാണ് എത്തിക്കേണ്ടത്. ഭയങ്കര മഴയും. ഞങ്ങളാലോചിച്ച് മഴ കുറച്ച് പിന്നോട്ട് പോയപ്പോൾ ഞങ്ങളൊരു ഒരു പായ് കെട്ടി ഒരു വടീൻ്റെ മുകളിലാക്കി ഞാനും കോരൻ മാഷും പൊക്കനും ഒന്ന് രണ്ടാളും ചോലി വെച്ച് നേരെ നടന്ന് നാദാപുരത്ത് നിന്ന് നടന്ന് കോവിലകത്തിൻ്റെ അടുത്ത്, കോവിലകം എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഈ ലോകത്ത്, കുറ്റിപ്പുറം കോവിലകം. കടത്തനാട്ട് രാജാവിൻ്റെ ആസ്ഥാനാണ് കുറ്റിപ്പുറം കോവിലകം. ഇപ്പം കോവിലകം ഇല്ല, അടുത്തൊരു കുളം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തമ്പുരാക്കന്മാരുടെ മക്കളും മരുമക്കളും എല്ലാം കേസ് കൊടുത്ത് വിധിയായി ഓരോരോ കല്ല് ഓരോരുത്തരും പറിച്ചു കൊണ്ടുപോയി, ഒന്നുമില്ല. അന്ന് ആ കോവിലകം പറിക്കുന്ന അവസരത്തിൽ ഞാൻ അന്നത്തെ ജില്ലാ കലക്ടർ രവീന്ദ്രനാഥാണ്, നമ്മളെ പട്ടോളിക്കാരൻ, ഞാൻ അദ്ദേഹത്തിന് ഒരു കടലാസിൽ ഒരു അപേക്ഷ എഴുതി കൊടുത്തു, കോവിലകം പൊളിക്കരുത്. ഇയാൾ ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എനിക്കെന്താണ് കോവിലകം തമ്പുരാക്കന്മാരുടെ മക്കളും മരുമക്കളും ഇത് പൊളിക്കണമെന്ന് പറയുമ്പോൾ ഇഞ്ഞെന്താ ഇങ്ങനെ പൊളിക്കാണ്ടത്? ഞാൻ പറഞ്ഞു, എനക്കൊരു മകനുണ്ടായാലേ മകനുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് കൊയിലോത്ത കൊയിലോം കാണുന്ന അച്ഛാന്ന് പറഞ്ഞാൽ ഞാനെന്താ കാണിച്ചു കൊടുക്കുക. അയാൾ ചിരിച്ച്, എല്ലാവരും ചിരിച്ച്, സംഗതി അങ്ങ് പോയി. ഇന്നാണെങ്കിൽ കോവിലകം പറിക്കുന്ന പ്രശ്നമില്ല, ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത് ഏറ്റെടുക്കും. അതിമനോഹരമായൊരു കോവിലകമായിരുന്നു. അവിടെ അവിടെ ഒരു പടിപ്പുരയുണ്ട്. പടിപ്പുര എന്നല്ലേ ബാലകൃഷ്ണ പറയാന്?
ആ ആ പടിപ്പുരയിൽ എത്തുമ്പോഴേക്ക് ഭയങ്കരമായ മഴ. അപ്പൊ ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ പടിപ്പുരയിൽ വെച്ച് ഈ ബോഡി. അപ്പോൾ ഞങ്ങൾ ഒച്ച കേട്ട് രണ്ട് മൂന്ന് ആളുകൾ പാഞ്ഞു വന്ന് ഇവിടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോയിട്ട് തർക്കമായി. തർക്കമായപ്പോൾ ഞാൻ ഗോപാലൻ മാഷ് പറഞ്ഞു, മാഷ ഒരു കാര്യം ചെയ്യട്ടെ, ഇവരങ്ങ് കുഴിച്ചിട്ടേക്കട്ടെ, നമ്മൾ പോവാന്ന്. സാപ്പാട് ഭയങ്കര പ്രശ്നം. പിന്നെ എടുത്തു പോയി, പിന്നെ കുഴിച്ചിട്ട് വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഏത് ജോലിയും നമ്മൾ സഖാക്കൾ ചെയ്യും. ഒരു കാലത്ത് വസൂരി എന്ന് പറയുന്നൊരു രോഗമുണ്ടായിരുന്നു, ഭയങ്കരമായ രോഗം. വസൂരി ഇപ്പം ഇല്ല, അത് അവസാനിച്ചിരിക്കുന്നു. സ്കൂൾ കുട്ടികൾക്കെല്ലാം വസൂരി കുത്തിവെക്കുമെന്നൊരെന്ന് പറയുന്നുണ്ട്. നമ്മളെ ഇവിടെ ഒരു ഇത് കുത്തിവെക്കും. ഈ വസൂരി രോഗം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പകരും. ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് ആൾ മരിച്ചു പോകും. അത്രയും ഭയങ്കരമായ ഒരു രോഗമായിരുന്നു വസൂരി രോഗം. ആ കാലഘട്ടത്തിൽ സർവപ്രധാനമായ സാധാരണ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. വസൂരി ഏതെങ്കിലും ഒരു പുരയിലുള്ള ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ പ്രായമില്ലാക്കോ വന്നു കഴിഞ്ഞാൽ പുരക്കാരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ആ രോഗീനെ അവരകത്ത് കടത്തി കുട്ടികളെയും മറ്റാളുകളെയും എല്ലാം കൂട്ടി ആട്ടുംകുട്ടീനെയും കോഴീനെയും എല്ലാം എടുത്തുകൊണ്ട് വളരെ ദൂരത്തുള്ള ഒരു ബന്ധു വീട്ടിൽ പോയി താമസിക്കുന്ന ഒരു പതിവാണ് കാലത്തുണ്ടായിരുന്നത്. കാരണം ആർക്കും ഈ രോഗീനെ പോയിട്ട് കാണുവാൻ പറ്റൂല. കണ്ടാൽ അന്നേരം രോഗി ഇങ്ങോട്ട് പിടിക്കും, നമ്മളെ കരണ്ട് പിടിക്കും പോലെയായി. അപ്പൊ അതുകൊണ്ട് രോഗീനെ സന്ദർശിക്കാൻ പോലും ആ കാലത്തുണ്ടായിരുന്നില്ല ആളുകൾ. അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഇത് ഈ രോഗം വന്നു കഴിഞ്ഞാൽ ആ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ് പോയിട്ട് ശുശ്രൂഷ നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നമ്മളെ അടുത്തുള്ള ഒരു വീട്ടിൽ രോഗം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ മാതിരി പോയി. പക്ഷെ ഒരു മൂന്നാലാളുകൾ മുഖേരിയിൽ നിന്നും മറ്റും മൂന്നാലാളുകൾ കമ്മ്യൂണിസ്റ്റുകാർ വന്ന് വെള്ളം കൊടുക്കുക. തൊണ്ട വരണ്ടുകൊണ്ടിരിക്കും, ദാഹം ഭയങ്കരമാണ്. വെള്ളം കോരി കൊണ്ടുപോയി കൊടുക്കുക. മരിച്ചു കഴിഞ്ഞാൽ അവർ ശവസംസ്കാരം നടത്തി പോകും. ഇങ്ങനെയാണ്. ആ വസൂരി രോഗം വന്നപ്പോൾ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം. അതുപോലെ മലമ്പനി വന്നു കഴിഞ്ഞാൽ, അത് മലമ്പനി ഇപ്പോൾ ഇല്ല. നമ്മളിവിടെ നിന്നെല്ലാം മുളക് പറിക്കാൻ ഒരുപാട് ആളുകൾ വയനാട്ടിൽ പോകാറുണ്ട്. വന്നു കഴിഞ്ഞാൽ ആ വയനാട്ടിൽ നിന്ന് മലമ്പനി പിടിച്ച് മരിച്ചു പോകുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ പ്രദേശത്ത് വളർന്നു വന്നത്.
കടത്തനാട്ട് രാജാവിൻ്റെയും അതുപോലെ പ്രമാണിമാരുടെയും ഗുണ്ടകളുടെയും നെറുകെട്ട പ്രവർത്തനങ്ങൾക്കെതിരായി വളരെയധികം ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് പാർട്ടി ഇവിടെ വളർന്നു വന്നത്. ഇന്നത്തെ ചെറുപ്പക്കാർക്കൊന്നും അതിൻ്റെ കഥ അറിയില്ല. അങ്ങനത്തെ ഒരു ഇപ്പോൾ കോവിലകത്തിൻ്റെ അരികത്തൂടെ ആർക്കും പോകാൻ പറ്റൂല. അതുകൊണ്ട് വളരെ ദൂരത്തൂടെ വയലിൽ കൂടി വളരെ ദൂരത്തൂടെ കൂടെയാണ് പൈതോങ് അങ്ങാടിയിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോവുക. പാറയത്തോട്ടിൽ ആർക്കും പ്രവേശിക്കാൻ പറ്റൂല. അത് തമ്പുരാൻ്റെ തോട്, തമ്പുരാൻ്റെ കുളം, തമ്പുരാൻ്റെ മറ്റേ അമ്പലം, തമ്പുരാൻ്റെ അമ്പലം ഇതാണ്. ആ അവസരത്തിൽ ഒരു ഘട്ടത്തിൽ ഏതോ ഒരു കക്ഷി, ഇതൊന്നും വിവരമില്ലാത്തൊരു കക്ഷി കൈക്കോട്ട് പണിയും കഴിഞ്ഞ് വരുമ്പോൾ കാലിൻ്റെ മുകളിൽ മണ്ണായി. എന്നാൽ തോട്ടിൽ നിന്ന് കൈക്കിളിയാന്ന് വിചാരിച്ച് ഇറങ്ങിയത്. അപ്പോൾ ഗുണ്ടകൾ വന്ന് പൊതിരെ തല്ലി. ആ സംഭവത്തിൽ ആ സംഭവം നടന്ന ദിവസം വൈകുന്നേരം പൈന്തോങ്ങലിലെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഇങ്ങനെ ഒത്തുകൂടി തങ്കംകണ്ടി ശങ്കരൻ നായർ എന്ന് പറയുന്ന